ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മുടെ ഈ കയ്യിൽ മഷി പെരളാനുള്ളൊരു സമയമുണ്ടല്ലോ, വൈകുന്നേരം 6 മണി വരെയുള്ളത്, അതൊരു 5:55 വരെയെങ്കിലും നമ്മൾ നീട്ടിക്കൊണ്ട് പോകണം. കാരണം അത്രയും സമയം നമുക്ക് സ്നേഹം കിട്ടും, പരിഗണന കിട്ടും, ഇതുവരെ കണ്ടിട്ടും ചിരിക്കാത്ത മുഖങ്ങളിൽ നിന്നുള്ള ചിരിയും വർത്താനങ്ങളും വാഗ്ദാനങ്ങളും അങ്ങനെ പല തരത്തിലുള്ള മനുഷ്യന്മാരെ കാണാൻ പറ്റും. ആദ്യം പോയി ഈ മഷി തേച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് കാണാൻ എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റൂല. വല്ലാത്തൊരു കൂട്ടം ആൾക്കാർ ഞാൻ കണ്ടു, ഞാൻ ഇന്ന് കണ്ടു. കഴിഞ്ഞ ഇലക്ഷന്, അതായത് 5 വർഷം മുന്നത്തെ ഇലക്ഷന് നമ്മൾ ഈ വഴി കൂടെ നടന്ന് ദേ ഇവിടുന്ന് അക്കരെ ഇറങ്ങി വീണ്ടും കുറച്ചും കൂടെ നടന്ന് ഇതേപോലൊരു വലിയ പാലം അവിടെയുണ്ട്, അതിനും അക്കരെ ഇറങ്ങി നടന്നിട്ടൊക്കെയാണ് വോട്ട് ചെയ്യാൻ പോയിക്കൊണ്ടിരുന്നത്. ഈ പാലം കയറി ഇറങ്ങിയാണ് പോയതെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇതിൽ കൂടെ ഒന്നും ആൾക്കാർക്ക് കയറാനും നടക്കാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ കടത്തിറങ്ങി പോവുക, നടക്കുക, വീണ്ടും കടത്തിറങ്ങുക, നടക്കുക, ആ ഒരു ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് എല്ലാ പാർട്ടിക്കാരും ബോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. ഇതിൽ കയറിയാൽ നമ്മളെ പോളിംഗ് ബൂത്തിൽ കൊണ്ടിറക്കും. തിരിച്ച് കൊണ്ടുവരുമോ എന്നുള്ളത് എനിക്കറിയില്ല, എന്തായാലും കൊണ്ടുപോകാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം എല്ലാത്തിൽ നിന്നും നമ്മൾ മാറ്റമുണ്ട്. ഇപ്പോൾ ടാറിട്ട റോഡായി, ആ വഴിയാണ് നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം പോളിംഗ് ബൂത്ത് മാറി, അല്ലാണ്ട് പ്രത്യേകിച്ച് മാറ്റമില്ല. പിന്നെ പ്രധാന മാറ്റം, അന്ന് നമ്മൾ ഇവിടെ നിന്നുള്ള ആൾക്കാരായിരുന്നു ബോട്ടിൽ അങ്ങോട്ട് പോയി വോട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ അവിടെയുള്ള ആൾക്കാർ ബോട്ടിൽ ഇങ്ങോട്ട് വന്ന് വോട്ട് ചെയ്യുന്നു എന്നുള്ളൊരു ഭയങ്കരമായ മാറ്റം നമ്മുടെ പഞ്ചായത്തിലുണ്ട്. വെൽ ഡൺ എല്ലാ പാർട്ടിക്കാർക്കും. വളരെ വളരെ നല്ലൊരു പരിപാടിയാണ് നിങ്ങൾ ചെയ്തത്. ശരിക്കും ഒരു തോടുണ്ടെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ ആദ്യം നീന്തി കടക്കാൻ ശ്രമിക്കും, പിന്നെ അവിടെ ഒരു കടത്ത് വള്ളം വരും, പിന്നെ ഒരു നടക്കുന്ന പാലം വരും, പിന്നെ ഒരു വണ്ടി ഓടുന്ന പാലം വരും, അങ്ങനെയാണല്ലോ. പക്ഷേ ഇവിടെ അങ്ങനല്ല, നടക്കുന്ന പാലം വന്നു, നടക്കുന്ന പാലം പോയി, കടത്ത് വന്നു. ഇനി കടത്ത് പോയിട്ട് നീന്തി പോകണം എന്ന് പറഞ്ഞാലും വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, ആൾക്കാർ പോവും. കാരണം ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. എനിക്കാകെ പറയാനുള്ളത്, ഇനിയിപ്പോൾ ആരിവിടെ ജയിച്ചാലും അവർ പുതിയ ആൾക്കാരാണ്, അവർക്ക് 5 വർഷമുണ്ട്. ആ 5 വർഷത്തിനുള്ളിൽ ഇവിടെ ഈ ഒരു പാലമെങ്കിലും ഈ ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചെയ്യാൻ പോകുന്നൊരു സെറ്റപ്പെങ്കിലും നിങ്ങൾക്കൊക്കെ അവസാനിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് അത് പ്ലീസ് നാണമില്ലാണ്ട് ഒരു പാർട്ടിക്കാരും വോട്ട് ചോദിച്ച് വരല്ലേ. ഞാനെന്തായാലും പോയിട്ട് വിലയില്ലാത്തവനായി മാറിയിട്ട് വരാം.